നീ മിഴി തുറക്കണേ, വീതിയിൽ ദീപമാകണേ. കർണശോഭയ ഉള്ളിലവിടുന്ന് നിത്യവും കളിയാടണേ. അഖില സാരവം സ്നേഹമുണരണേ, ഉലകിൽ ശാന്തി കളിയാടണേ. അഖില സാരവം സ്നേഹമുണരണേ, ഉലകിൽ ശാന്തി കളിയാടണേ. ഞങ്ങളിൽ കൃപ സാഗരത്തിനു ജീവബിന്ദുക്കളാകണേ. ഞങ്ങളിൽ കൃപ സാഗരത്തിന് ജീവബിന്ദുക്കളാകണേ. ദേവദേവാനി മിഴി തുറക്കണേ, വീതിയിൽ ദീപമാകണേ. കർണശോഭയ ഉള്ളിലവിടുന്ന് നിത്യവും കളിയാടണേ.
ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗവും അതേപോലെ റിപ്പോർട്ടാവുന്ന കുറ്റകൃത്യങ്ങളും തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങളും നിങ്ങൾ ദിനംപ്രതി കാണുന്നതാണ്. നമ്മൾ പത്രമാധ്യമങ്ങൾ, അതുപോലെ ന്യൂസ് ചാനൽ എല്ലാം നോക്കിയാൽ തന്നെ നമ്മൾ എല്ലാ ദിവസവും ഒരു വാർത്തയെങ്കിലും ഉണ്ടാവും ലഹരിയുമായി ബന്ധപ്പെട്ട്. ഒന്നില്ലെങ്കിൽ അത് ഒരു വലിയൊരു അളവിൽ ലഹരി പിടിച്ചെടുത്തതാവാം, അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചിട്ട് അതുമൂലം ഉണ്ടാകുന്നൊരു കുറ്റകൃത്യത്തിൻ്റെ ഒരു വാർത്തയാവാം. ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ലഹരിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയില്ലാത്ത ഒരു ന്യൂസ് പേപ്പർ ഉണ്ടാകത്തില്ല. അത്രത്തോളം ലഹരി നമ്മുടെ നാട്ടിൽ വ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പൊ ഇതിനെ എങ്ങനെ മറികടക്കാം, നമ്മളതാണ് ചിന്തിക്കേണ്ടത്. അതിന് ഒരു വഴിയേ ഉള്ളൂ, ലഹരിയുടെ ഉപയോഗത്തെ പറ്റിയും അതിൻ്റെ ഒരു ദോഷവശങ്ങളെ പറ്റിയും നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക, അതിനെപ്പറ്റി ഒരു അവബോധം ഉണ്ടാവുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള സെമിനാറുകളും അതേപോലെ തന്നെ ഡ്രഗ് അവയർനെസ് ക്യാമ്പയിനുകളും പ്രോഗ്രാമുകളും ക്ലാസ്സുകളും എല്ലാം നമ്മൾ കണ്ടക്ട് ചെയ്യുന്നു. പോലീസ്, ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് പോലീസ്, എക്സൈസ് വിഭാഗങ്ങളും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളും മുൻനിന്ന് ഇതേപോലെയുള്ള ക്ലാസ്സുകളും പ്രോഗ്രാമുകളും നടത്തി വരികയാണ്. അത് ഏകദേശം ഒരു മൂന്നോ നാല് വർഷങ്ങളായിട്ട് തന്നെ കാര്യക്ഷമമായ രീതിയിൽ നടത്തി വരുന്നുണ്ട്. കാര്യം വർദ്ധിച്ചു വരുന്ന കേസസും ഇതേപോലെ റിപ്പോർട്ടാവുന്ന ഒഫൻസുകളുമുണ്ട്. യോദ്ധാവ് എന്ന പേരിലൊരു മൊബൈൽ നമ്പറും അതേപോലെ നിങ്ങൾക്ക് ലഹരിയുമായി ബന്ധപ്പെട്ട ഒഫൻസുകൾ റിപ്പോർട്ട് ചെയ്യാനും ഒരു പോർട്ടൽ തന്നെയുണ്ട്. ടോൾ ഫ്രീ നമ്പറുകളുണ്ട്, സെല്ലുകളുണ്ട്. എന്നിരുന്നാലും പലരും ഇത്തരം ഇൻഫർമേഷനുകൾ കിട്ടിക്കഴിഞ്ഞാൽ വേണ്ട വിധം അത് അത് പ്രിവെൻറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള ഏജൻസികൾക്ക് അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് ബന്ധപ്പെട്ടവർക്ക് കൈമാറുന്നില്ല.
തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ലഹരിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
നല്ലപോലെ പഠിക്കാനാണ് എപ്പോഴും പറയുന്നത്. അതുകൊണ്ട് മാത്രം പോരാ, ബുദ്ധിമാന്മാരായ വിദ്യാർത്ഥികളാണ് വഴിതെറ്റി പോകുന്നത്. അതുകൊണ്ട് ഈ residence association, Shakti Nagar residence association എന്ന് പറയുന്നത്.
ആനന്ദം കണ്ടെത്തണമെങ്കിൽ വേറെ വല്ലവരും തരുമോ? ഞാൻ തന്നെ കണ്ടെത്തണം, ഇല്ലേ? എനിക്ക് എൻ്റെ ജീവിതം ലഹരിയായിട്ട് തോന്നണം, എനിക്കെന്നെ ഇഷ്ടമാവണം. നിങ്ങൾ കണ്ണാടിയിൽ നോക്കിയിട്ട് സ്വയം ഐ ലവ് യു പറഞ്ഞ് തുടങ്ങണം എല്ലാ ദിവസവും. അല്ലെങ്കിൽ അതിനെപ്പറ്റി ചേട്ടൻ പറയുന്നതല്ല, ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്നുവെന്ന് സ്വയം നിങ്ങളൊന്ന്.